ഹലോ കില്ലറ, thee Panthal ലേക്ക് സ്വാഗതം. കില്ലറ, ഞാൻ വന്നത് ഇവിടെ വേറെ ഒന്നുമല്ല, indain 2. ഞാൻ indain 2 ഇന്നലെ പോയി കണ്ടു കില്ലറല്ലേ. എൻ്റെ മോനെ, സത്യം പറഞ്ഞു, ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയില്ലടല്ലേ, indain 2-ന് കുറ്റം പറഞ്ഞ മറ്റേ റിവ്യൂവേഴ്സിനൊക്കെ ഉറുമ്പ് അടിക്കണേ. സത്യം പറഞ്ഞില്ലടല്ലേ, ഇജ്ജാതി ഒരു മാസ് പടം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. അജ്ജാതി മാസം അജ്ജാതി മാസം ഇല്ലടല്ലേ. എല്ലാ 2.0 ഇറങ്ങുമ്പോഴൊക്കെ അതൊക്കെ ഫ്ലോപ്പായി പോകും, ഇല്ലെങ്കിൽ മൂഞ്ചി തിരിഞ്ഞൊക്കെ പോകും പടം. പക്ഷേ ഇത് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല ഇല്ലടല്ലേ. എജാതി പടം പറഞ്ഞ ഒരു എജാതി പടം. ulaga nayakan ന്റെ ഒരു റീ എൻട്രി വേണമെങ്കിൽ നമുക്ക് പറയാം. വിക്രമിലൊക്കെ കണ്ടു എൻട്രി റീ എൻട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്രമിലൊക്കെ ആള് പൊളിച്ചടുക്കി. പക്ഷെ എന്നാലും പറയാലോ, വേറെ ലെവല് സാധനം. നമ്മുടെ ആ താത്ത വേറെ എന്നുള്ള സോങ്ങൊക്കെ ഇല്ലേ, എൻ്റെ മോനെ, ഒന്നും പറയാനില്ല, ഒന്നും പറയില്ല. anirudh ഇൻ്റെ സോങ് സെലക്ഷനൊക്കെ പെർഫെക്ഷൻ പറഞ്ഞ പെർഫെക്ഷൻ, മ്യൂസിക്കും കാര്യങ്ങളും എല്ലാം. ആളുടെ ഫസ്റ്റ് തന്നെ പടം ഈ ആരംഭിക്കുന്നില്ല, ഇവിടെ തായ്ലാൻഡിൽ അവിടെ എവിടെയാണ് ആരംഭിക്കുന്നത്. ഞാൻ ശ്രദ്ധിച്ചില്ല കറക്റ്റായിട്ട്. ആ സമയമാകുമ്പോഴേക്കും ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല. എന്ന് വെച്ചാൽ ഹൗസ് ഫുള്ള്, ഞങ്ങളുടെ ഹൗസ് ഫുള്ള് ഇല്ല അമ്മാതിരി. എന്നിട്ട് ഞങ്ങൾ തിയേറ്ററിൽ പോയിട്ട് എന്ന് വെച്ചാൽ 2 സ്ക്രീൻ ഉണ്ട് അവിടെ. അപ്പോൾ ഒരു സ്ക്രീനിലെ പടം ഓടുന്നുള്ളൂ, indain 2 മാത്രം, മറ്റേ സ്ക്രീനിന് ഒന്നും ഓട്ടണില്ല. അപ്പോൾ ഞങ്ങൾ പോയിട്ട് നോക്കുമ്പോൾ വെളിയിൽ ഹൗസ് ഫുള്ളായിട്ടും വെളിയിൽ ഒരു 50 പേരുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരുടെ പറഞ്ഞു, ഓട്ടം അങ്ങനെ പടം ഓട്ടണം, അപ്പുറത്തില്ല, അവർ ഞങ്ങൾ കാണാൻ വേണ്ടി വന്നതാണ്. ulaga nayakan ന്റെ പടമാണ്, അജാതി പടം, ശങ്കറിൻ്റെ പടമാണ്, indain 2 കണ്ടിട്ട് വൻ നഷ്ടമാണ്, ഞങ്ങൾക്ക് ഇന്ന് തന്നെ കാണണമെന്നൊക്കെ പറഞ്ഞു. അയാൾ പറ്റുകയില്ല പറഞ്ഞു. ലാസ്റ്റ് മാനേജറിനൊക്കെ വിളിച്ച് സംസാരിച്ച് ലാസ്റ്റ് ആൾ പറഞ്ഞു ശരി കുഴപ്പമില്ല ഓട്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് സമയം എടുക്കും പറഞ്ഞപ്പോൾ ഇവിടെ തന്നെ നോക്കുമ്പോൾ ഫ്രണ്ട് റോയിൽ 2 സീറ്റ് ഉണ്ട്, ഇല്ല 2 റോ മൊത്തം സീറ്റ് ഉണ്ട്. ലാസ്റ്റ് ഞങ്ങൾ ഫ്രണ്ടിൽ പോയിരുന്നു. ഫ്രണ്ടിൽ പോയി നോക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്രയൊന്നും കാണാൻ പറ്റണില്ല. എന്നിട്ട് ഞങ്ങളെന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സ്റ്റെപ്പില്ലെങ്കിൽ നിരക്കം പോകണം, അവിടെ ഇരുന്ന് കണ്ടു. എന്ന് വെച്ചാൽ നമുക്ക് കാണുമ്പോൾ ഫുള്ളായി കാണാമല്ലോ. സത്യമായിട്ട് എന്തായാലും പോയി നമ്മൾ ആ സമയത്ത് പോയി കണ്ടാലും കുഴപ്പമില്ല. വെറുത്ത് പറഞ്ഞാൽ അജാത് വെറുത്ത് അമ്മാതിരി ഓരോ ലുക്ക് കാണണമെങ്കിലല്ലേ എൻ്റെ മോനെ. സത്യം പറഞ്ഞു, ആദ്യം വരുന്നൊരു സീന് ഒരു തായ്ലാൻഡല്ല, തായ്വാൻ അങ്ങനത്തെ ഒരു സ്ഥലമില്ലല്ലോ, ചൈനീസിൻ്റെ ഒരു സ്ഥലം. അവിടെ ആളും കൂട്ടിയൊക്കെ വളർത്തി ഫസ്റ്റ് ഒരു സീൻ ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കരാട്ടെ മാർഷൽ ആർട്സ് മാസ്റ്റർ. അവിടെയൊക്കെ ഫുൾ എല്ലാവിടെയെങ്കിലും ആൾ ഇന്ത്യൻ ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ, ഇവിടെ ഇന്ത്യൻ നമ്മുടെ ഫസ്റ്റ് ഇന്ത്യൻ എന്താണോ അതേപോലെ തന്നെ indain 2 മനസ്സിലായി. എന്താ വെച്ച് കഴിഞ്ഞാൽ അനീതി കണ്ടാൽ പ്രതികരിക്കുക. അവിടെ തായ്ലാൻഡിൽ നമ്മുടെ ഇവിടെ തമിഴ്നാട്ടിലൊക്കെ അനീതി ചെയ്യുന്ന ഒരുത്തരുണ്ട്, അവൻ അവിടെയാണ്. എന്താ വെച്ചാൽ ഇവന്മാരൊക്കെ മറ്റേ അഴിമതിയൊക്കെ ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി ടൂറും കാര്യങ്ങളൊക്കെ ആണല്ലോ. അവിടെ പോയിട്ട് നമ്മുടെ താത്ത കൊല്ലും. ഓരോ മർമ്മം അതാണ് മെയിൻ. എന്താ വെച്ചാൽ മർമ്മം പറഞ്ഞാൽ അഞ്ചാതി മർമ്മം കിട്ടേ. പടത്തിൽ ഫൈറ്റ് പറയുകയാണെങ്കിൽ ഒരു ഫൈറ്റേ ഉള്ളൂ കിട്ടല്ലേ, ബാക്കി മൊത്തം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഇതാ ഇതന്നെ, ഇതിന് കളി തന്നെ മർമ്മം കട്ടകം മൂത്തിരി കട്ടകം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ മർമ്മങ്ങളുണ്ട്. അത് പിന്നെ പുള്ളിയുടെ ഒരു കില്ലടല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സീനുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സൈക്കിളില്ലേ, നമ്മളിങ്ങനെ ഒരു രണ്ട് കാലും വെച്ചിട്ട് താനേ പോണ ഒരു ഇലക്ട്രിക് സൈക്കിൾ പോലത്തെ ആ ഒരു സാധനമുണ്ട്. അതിലൊരു പോണ സീനുണ്ട്. അത് പോണത് ഏകദേശം 10 മിനിറ്റ് കാമണിക്കൂറോളം ഉണ്ട്. അത് വേറെ ലെവൽ. റോട്ടിൽ കൂടെ ഒക്കെ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ റോട്ടിൽ കൂടെ ഇങ്ങനെ പാഞ്ഞ് പാഞ്ഞ് വെട്ടിച്ചൊക്കെ പോകും.
അതൊന്നും ഒന്നും പറയാനില്ല കേട്ടോ. സത്യം പറയല്ലോ, അമ്മാതിരി പടം നിങ്ങൾ എന്തായാലും പോയി കാണാം. എനിക്കത് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ എന്തായാലും പോയി കാണാൻ, കണ്ടില്ലെങ്കിൽ നൂറ്റാണ്ടിലെ മിക്സ് ആയിരിക്കും. 3 മണിക്കൂർ പടം, 3 മണിക്കൂറും വെറുത്ത് വെറുത്ത് പറഞ്ഞാൽ പോലെ ഒട്ടുക്കത്ത് വെറുത്തില്ലായിരുന്നു. നമ്മൾ കാണുന്നതിന് വേണം, സത്യം പറയല്ലോ. പിന്നെ എന്താ ചോദിച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട വെച്ചാൽ ആദ്യം ഇല്ലല്ലോ ഇവര് സിദ്ധാർത്ഥ ഉണ്ടല്ലോ കംബാക്ക് ഇന്ത്യൻ മണ്ടിടും. എന്ന് വെച്ചാൽ ഇന്ത്യൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല സംഭവം. കംബാക്ക് ഇന്ത്യൻ മണ്ടൊരു ഹാഷ് ടാഗ് കയറ്റിയിടും. അത് ഏകദേശം എത്രയോ ലക്ഷങ്ങൾ ഷെയറായി. ലാസ്റ്റ് എന്താ വെച്ചാൽ ഈ അഴിമതി നടക്കണമല്ലോ നാട്ടിലൊക്കെ. അപ്പോൾ കംബാക്ക് ഇന്ത്യൻ മണ്ടി ഇടുമ്പോൾ ആളത് കാണണ്ടാവും ഓൾറെഡി. പിന്നെ നമ്മുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ തായ്ലൻഡ്, നമ്മുടെ തായ് വാങ്ങി പറഞ്ഞില്ല, അവിടെ നമ്മുടെ ഉലക നായകനുള്ള അവിടെ നമ്മുടെ കാളിദാസ് ജയറാമുണ്ട്, ജയറാമിൻ്റെ മകൻ. അപ്പോൾ ആളെ ഈ പോസ്റ്റ് കണ്ടിട്ട് ആൾക്കറിയാമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പോയി സംസാരിക്കും. അപ്പോൾ നമ്മുടെ ആളെന്താണ്, നമ്മുടെ ulaga nayakan ഓൾറെഡി പോസ്റ്റ് കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് ആൾ നേരെ വരികയാണ് പറഞ്ഞിട്ട് ഒരു തിരിച്ചൊരു പോസ്റ്റൊക്കെ ഇടും. എന്താ വെച്ചാൽ I am coming പറഞ്ഞിട്ട് വന്ന ശേഷം ഒരു ലൈവ് അങ്ങ് ഇടും. ആ ഒരു ലൈവിൽ കിലോടെ ഏകദേശം 250 മില്യൺ വ്യൂസൊക്കെ. വേറെ ഏതെങ്കിലും നിങ്ങൾ പടത്തിൽ കണ്ടിട്ടുണ്ടോ അത്രയും ലൈവിൽ വ്യൂസ്? 250 മില്യൺ വ്യൂസ്. സത്യമായിട്ട് ഫുൾ 250 മില്യൺ വ്യൂസ്. ആളെ ഫുള്ള് എന്ന് വെച്ചാൽ ആളെ സപ്പോർട്ട് ചെയ്ത് ഫുൾ ആൾക്കാർ മനസ്സിലായി. ലോകം മൊത്തമുള്ള ആൾക്കാരെ സപ്പോർട്ട്, കേരള അല്ല ലോകം പറഞ്ഞു കഴിഞ്ഞാൽ ലോകമല്ല ഇന്ത്യ മൊത്തമുള്ള ആൾക്കാർ ആളെ സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ പേടിക്കാനില്ല. അതിനുശേഷം പിന്നെ കില്ലർ എനിക്ക് ഭയങ്കര സങ്കടം എന്തായി തോന്നിക്കഴിഞ്ഞാൽ വൈറ്റും കാലൊക്കെ ആയിട്ട് ഇവരൊക്കെ തെറ്റിദ്ധരിക്കും ഈ നാട്ടുകാരൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ത്യൻ കാരണമാണ് നമ്മുടെ കുടുംബത്തിലൊക്കെ ഇങ്ങനെ പ്രശ്നം, നാട്ടിൽ അവരവരുടെ അച്ഛനമ്മയൊക്കെ എന്ന് വെച്ചാൽ ഇവർ തെറ്റ് ചെയ്യില്ലല്ലേ, തെറ്റ് ചെയ്തതിന് ചോദ്യം ചെയ്തതിനെ സ്വന്തം അച്ഛനാണെങ്കിൽ കൂടി നോക്കാതെ ചോദ്യം ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ മക്കൾ. അത് ഹാൻഡ്സ് ഓഫ് you salute. സത്യം പറഞ്ഞില്ല, ഇങ്ങനത്തെ മക്കൾ വേണം വരണമെങ്കിൽ. നമ്മളൊരു കല്യാണം കഴിക്കാൻ നമ്മുടെ മക്കൾ ഇങ്ങനെ ആയിരിക്കണം. എന്ന് വെച്ചാൽ അച്ഛൻ്റെ തെറ്റ് കണ്ട ചോദ്യം ചെയ്യണം. അങ്ങനെയുള്ള നാടാണ് ഈ നാട്ടിൽ വേണ്ടത്, മനസ്സിലായില്ലേ? അപ്പോൾ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്തിട്ട് എന്താണ്, അച്ഛനൊക്കെ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്ത ശേഷം കുടുംബത്തിലെ ഓരോരോ അമ്മയൊക്കെ ചിലപ്പോൾ അമ്മ തൂങ്ങി മരിക്കും, പിന്നെ അച്ഛൻ മരിക്കും. ആ വിഷയമില്ല കേട്ടോ, നമ്മൾ സത്യം വിജയിക്കണം, അതല്ലേ നല്ലത്. അത് എന്നിട്ട് അപ്പോൾ അതിനുശേഷം എന്തെന്ന് അറിയില്ല, ഇന്ത്യയിലാണ് പ്രശ്നം വേണ്ടി ഇവർ ഗോ ബാക്ക് ഇന്ത്യ വേണ്ടി പിന്നെ ഒരു ഹാഷ്ടാഗ് ഇടും. ആദ്യം കം ബാക്ക് ഇന്ത്യ വേണ്ടി ഒരു ഹാഷ്ടാഗ് ഇട്ടു, അപ്പോൾ ഇന്ത്യൻ വന്നു, ഗോ ബാക്ക് ഇന്ത്യ വേണ്ടി ഒരു ഹാഷ്ടാഗ് ഇടും. അത് ഏകദേശം ഒരു മണിക്കൂറിൽ 1 ലക്ഷം അല്ല എത്ര എത്ര ലക്ഷം ഇതാവും, ഷെയറും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ലാസ്റ്റ് നാട്ടുകാർ മൊത്തം എതിരാവും ഇന്ത്യനെ. എന്നിട്ട് നാട്ടുകാരൊക്കെ കൂടി ഇന്ത്യനെ കൊല്ലാൻ വേണ്ടി നടക്കും. എന്ന് വെച്ചാൽ കല്ലോട്ട് തെറിയും റോട്ടിലൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ലാസ്റ്റ് അറസ്റ്റൊക്കെ ചെയ്യില്ലല്ലേ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് അറസ്റ്റ് ചെയ്ത ശേഷം അപ്പോഴും ആളൊരു മറ്റേ ഹാൻഡ് കഫൊക്കെ ഇട്ട് കൊണ്ടുപോകുമ്പോഴും ആളൊരു മർമ്മമുണ്ട്. ഹാൻഡ് കഫ് ഇട്ട ശേഷവും ഒരു കോല് വെച്ചൊരു മർമ്മമുണ്ട് ഇല്ലാടല്ലോ. എന്നിട്ട് ലാസ്റ്റ് ആ മർമ്മത്തെ രക്ഷിക്കാൻ മർമ്മം ഇരുന്ന ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ ഉലകനായകനല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഉലകനായകൻ തന്നെ രക്ഷിക്കണം പറഞ്ഞിട്ട് ലാസ്റ്റ് ഉലകനായകനെ റിലീസ് ചെയ്യും. അപ്പം നമ്മുടെ ആൾ ലാസ്റ്റ് സിനിമ പറഞ്ഞാൽ ആളൊരു ആംബുലൻസിൽ വരും. ആംബുലൻസ് വരുമ്പോഴാണ് I am back എന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് ഇന്ത്യൻ 3 എഴുതി കാണിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ 3 ആണ് ഇതിലോട്ട് നിങ്ങൾ കാണേണ്ടത്. indain 2 കാണണം, 3 കാണണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതൊക്കെ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ഇന്ത്യൻ 1 കാണണം. കണ്ടിട്ടില്ലല്ലേ, കണ്ടിട്ട് വേണം ഇത് കാണണ്ട, അല്ലാതെ പോയി കണ്ടിട്ട് ഒരു കാര്യമില്ല. എന്തായാലും ഞാൻ പറഞ്ഞ indain 2 നിങ്ങൾ എന്തായാലും കാണാം. മിസ്സായ കിലോട്ടർ സത്യം പറയലോ, നൂറ്റാണ്ടിൽ മിസ്സായി. ഞാൻ എപ്പോഴും പറയാം, കുറ്റം പറഞ്ഞവരൊക്കെ പോരാ. നിങ്ങൾക്കറിയില്ല, നിങ്ങൾ പടം കാണാനുള്ള നിങ്ങൾക്ക് രീതി മനസ്സിലായില്ല, സത്യം പറയലോ. അത് പടം അതിൻ്റെ ഒരു രീതിയിൽ ഇങ്ങനെ വീക്ഷിച്ച് കാണണം, എന്നാൽ നമുക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. സത്യം പറയലോ, എനിക്കത് മനസ്സിലായില്ലല്ലേ. ഞാനിത് ഇന്നലെ 4 പിള്ളേരായിട്ട് പോയതില്ലല്ലോ, ഇനി കൊണ്ടുപോകണം, 20 പിള്ളേരെ കൊണ്ടുപോകണം. പടം എന്തായാലും 1000 കോടി തന്നെ, പേടിക്കാനില്ല, ഉറപ്പാണ്. ഇത് ഞാൻ തരുന്ന ഉറപ്പാണ്, സത്യം പറഞ്ഞു. പിന്നെ മ്യൂസിക്കിനെ എടുത്ത് പറഞ്ഞില്ല, പിന്നെ VFXും കാര്യങ്ങളൊക്കെ ഉണ്ട്, VFX animation കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും കാര്യമില്ല, അതൊക്കെ സൂപ്പറായിട്ട് സൂപ്പറായിട്ട്. പിന്നെ നമ്മുടെ ulaga nayakan ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഏറ്റവും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പടം ഓവറോൾ സൂപ്പറാണ്. അതിൽ മറ്റേ ഫൈറ്റിൽ വരുന്ന മൊത്തം വില്ലന്മാരൊക്കെ ജിമ്മായിരിക്കും കേട്ടോ, അവന്മാരൊക്കെ വല്ല ബോഡി വല്ല അടിച്ച് കയറ്റി ഫുള്ളായിരിക്കും. അപ്പം നമ്മുടെ ആൾ ഷർട്ട് ഒരുങ്ങില്ല കേട്ടോ. ഈ 99-ാം വയസ്സിലില്ലേ ആൾ ഷർട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഇല്ലേ എൻ്റെ മോനെ 6 പാക്കല്ല, അത് 7 8 8 9 ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഒരു പാക്ക് ഇങ്ങനെ എണീക്കും, എന്നിട്ട് അങ്ങനെ നിൽക്കും. സത്യം പറഞ്ഞല്ലോ ബ്രൂസിലി പോലെ ഉണ്ടായിരുന്നു, ബ്രൂസിലി. അപ്പോൾ ഞാനൊന്നും പറയില്ല കേട്ടോ. എന്തായാലും നിങ്ങൾ പടം കാണുക, കണ്ടിട്ട് ഒരു 3 മണിക്കൂറാണ്, 3 മണിക്കൂർ 3 മണിക്കൂർ പോണതേ അറിയില്ല നമ്മൾ. അജാതി പടം പറഞ്ഞാൽ അജാതി മാസ് പടം. ഞാൻ പറഞ്ഞ 2.0 ഇറങ്ങിയ പടങ്ങളൊക്കെ ഏകദേശമൊക്കെ മൂഞ്ചലൊക്കെയാണ്. പക്ഷേ ഇത് ഒന്നും പറയാനില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങൾ കണ്ടു നോക്കുക, കണ്ടിട്ട് വരിക, എനിക്ക് അതേ പറയാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.